ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള സദാ ജാഗരൂകരായ ഭൃത്യർ എന്ന വചനഭാഗമാണ്. ഈ വചനഭാഗത്തിന് യുഗാന്ത്യ പ്രഭാഷണത്തിന്റെ ശൈലി കാണാൻ കഴിയും. ഇന്നത്തെ വചനം നൽകുന്ന ഒന്നാമത്തെ മുഖ്യ സന്ദേശം സ്വർഗരാജ്യം അന്വേഷിക്കുവാനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങൾ ഈ വചനത്തിലൂടെ യേശു നൽകുന്നു. യേശുവിൻ്റെ ഭൂമിയിലെ പ്രവർത്തനം സ്വർഗരാജ്യം മനുഷ്യർക്ക് നൽകാൻ ദൈവം പ്രസാദിച്ചതിൻ്റെ അടയാളമാണ്. ദൈവ ഇഷ്ടം നിറവേറ്റുന്നിടമാണ് ദൈവരാജ്യം. ദൈവം ഭരിക്കുന്ന അവസ്ഥയാണ് ദൈവരാജ്യം. ദൈവരാജ്യത്തിൻ്റെ സേവകർ സമ്പത്തിനോടും സ്വത്തിനോടും ഉദാരമായ സമീപനം സ്വീകരിക്കണം. സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ എന്ന ആഹ്വാനം ഇത് അർത്ഥമാക്കുന്നു. സമ്പത്ത് രണ്ട് തരത്തിൽ കാണാൻ കഴിയും. ഒന്നാമതായി പഴകുന്നതും നശിക്കുന്നതുമായ സമ്പത്ത്. രണ്ടാമത് നശിക്കാതെ എന്നും നിലനിൽക്കുന്ന സമ്പത്ത്. സമ്പത്ത് ദരിദ്രർക്ക് ദാനം ചെയ്താൽ സ്വർഗത്തിൽ സമ്പത്തുണ്ടാകും. ആ എ ഡി ഇരുന്നൂറ്റി അമ്പത്തി എട്ടിൽ വലേരിയൻ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ മതപീഡനം നടക്കുന്ന വേളയിൽ വിശുദ്ധ ലോറൻസ് ഡീക്കനെ ബന്ധിച്ച് സഭയുടെ സമ്പത്ത് കാട്ടിക്കൊടുക്കുവാൻ ആവശ്യപ്പെട്ടപ്പോൾ സഭയുടെ സമ്പത്ത് മുഴുവനും ദരിദ്രർക്ക് ദാനം ചെയ്ത ശേഷം ദരിദ്രരെയും വിധവകളെയും നിരനിരയായി നിർത്തി ഇവരാണ് സഭയുടെ സമ്പത്ത് എന്ന് പറഞ്ഞു. തുടർന്ന് വിശുദ്ധ ലോറൻസ് രക്തസാക്ഷിത്വം വരിച്ചു. തിരുവചനം സമ്പത്ത് ദരിദ്രർക്ക് ദാനം ചെയ്ത് ദൈവസന്നിധിയിൽ സമ്പന്നരാകുവാൻ ഉദ്ബോധിപ്പിക്കുന്നു. വിശുദ്ധ പീറ്റർ ക്രിസോലോഗസ് പറഞ്ഞിരിക്കുന്നു, സ്വർണം ഭൂമിയുടെ ആഴങ്ങളിൽ നിന്നാണ് ലഭിക്കുക, ആത്മാവാകട്ടെ ഉന്നതങ്ങളിൽ നിന്നും. ആത്മാവ് വസിക്കുന്നിടത്തേക്ക് സ്വർണം കൊണ്ട് പോകുന്നതാണ് സ്വർണഖനികളിൽ ആത്മാവിനെ സംസ്കരിക്കുന്നതിനേക്കാൾ മെച്ചം. ഇന്നത്തെ വചനം നൽകുന്ന രണ്ടാമതൊരു സന്ദേശം സദാ ജാഗരൂകതയോടും ഒരുക്കത്തോടും കൂടെ മനുഷ്യപുത്രന്റെ ആഗമനത്തിനായി കാത്തിരിക്കുക എന്നതാണ്. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, അരകെട്ടിയും വിളക്ക് തെളിച്ചും യജമാനന്റെ വരവിന് ജാഗ്രതയോട് കാത്തിരിക്കുന്ന കാര്യസ്ഥന്റെ ഉപമയാണ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അരമുറുക്കുക എന്ന ശൈലി എപ്പോഴും ഉടനെ പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞിരിക്കുന്നത് അരമുറുക്കുക എന്നാൽ ആസക്തികളാകുന്ന വിശപ്പുകളെ നിയന്ത്രിക്കുക എന്നാണ്. വിളക്ക് കൊളുത്തി കാത്തിരിക്കുക എന്നതിന് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ പറയുന്നു, വിളക്ക് മനസ്സിന്റെ ഉണർവും ബുദ്ധിയുടെ സന്തോഷത്തെയും സൂചിപ്പിക്കുന്നു എന്നാണ്. വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞിരിക്കുന്നു, വിളക്ക് കൊളുത്തി കാത്തിരിക്കുക എന്നത് നന്മ പ്രവൃത്തികളാൽ പ്രകാശിക്കുകയും ജ്വലിക്കുകയും ചെയ്യുക എന്നാണ്. അപ്രകാരം ജാഗരൂകതയോടെ കാത്തിരിക്കുന്നവരെ സ്വർഗീയ യജമാനൻ പരിചരിക്കും. കർത്താവിന്റെ വരവിനായി ഉണർവോടും ജാഗ്രതയോടും കാത്തിരിക്കണമെന്ന് ഇത് വ്യക്തമാക്കുന്നു.
വചനം നൽകുന്ന മൂന്നാമത്തെ സന്ദേശം, യജമാനൻ രാത്രിയുടെ ഏത് യാമത്തിൽ വന്നാലും ഉണർവോടെ കാത്തിരിക്കണം എന്നാണ്. യഹൂദർ രാത്രിയെ മൂന്ന് യാമങ്ങളായും റോമാക്കാർ രാത്രിയെ നാല് യാമങ്ങളായും തിരിക്കാറുണ്ട്. അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ പറഞ്ഞിരിക്കുന്നു, ശത്രുവിന്റെ നീക്കങ്ങളെ നിരീക്ഷിക്കുന്ന കാവൽക്കാർ രാത്രിയുടെ യാമങ്ങളിൽ തങ്ങളുടെ ദൗത്യ നിർവഹണ ശേഷം മറ്റുള്ളവർക്കായി കാവൽ കൈമാറുന്നു. അങ്ങനെ അവർ ഉണർന്നിരുന്ന് കാത്തിരിക്കുന്നു, രാഷ്ട്രത്തെ സംരക്ഷിക്കുന്നു. മൂന്ന് എന്നത് ജീവിത കാലഘട്ടമാണ്. ഒന്ന് ശൈശവം, രണ്ട് യൗവനം, മൂന്ന് വാർദ്ധക്യം എന്നിങ്ങനെയാണ്. ഇതിൽ ആദ്യത്തേത് ശൈശവമാകിയാൽ ദൈവം കാര്യമായി പരിഗണിക്കുകയില്ല. കാരണം അറിവില്ലായ്മയും നിഷ്കളങ്കതയും പരിഗണിച്ച് ആ കാലഘട്ടത്തിലെ കുറവുകളെ ദൈവം കാര്യമായി പരിഗണിക്കാറില്ല. എന്നാൽ യൗവനവും വാർദ്ധക്യവും ദൈവഭക്തിയും അനുസരണവുമുള്ള ജീവിതം ആവശ്യപ്പെടുന്നു. കൂടുതൽ ജാഗ്രതയോടെ ജീവിക്കാൻ ആവശ്യപ്പെടുന്നു. ഉണർവോടെയും ജാഗ്രതയോടെയും കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കാൻ സാധിക്കണം എന്ന് സാരം. വചനം നൽകുന്ന നാലാമത്തെ സന്ദേശം കാര്യസ്ഥന്റെ ഉപമ യേശു പറഞ്ഞു തരുന്നു. സകല ശിഷ്യരും ജാഗരൂകരായി കാത്തിരിക്കുമ്പോൾ തന്നെ പ്രത്യേക ഉത്തരവാദിത്വം ലഭിച്ചിട്ടുള്ളവർ അത് കൃത്യമായും നിറവേറ്റണമെന്നാണ്. കാര്യസ്ഥത നൽകപ്പെട്ടിട്ടുള്ളവർക്ക് മറ്റുള്ളവരുടെ മേൽ തന്നിഷ്ടപ്രകാരം തോന്നുന്നത് ചെയ്യാൻ അധികാരമില്ല. യജമാനന്റെ അസാന്നിധ്യത്തിൽ സഹഭൃത്യരുടെ ക്ഷേമം ഉറപ്പാക്കാനാണ് കാര്യസ്ഥനെ നിയമിച്ചിരിക്കുന്നത്. ഇവിടെ വിശ്വസ്തയോടെ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കും. വിശ്വസ്തരും വിവേകിയുമായ കാര്യസ്ഥനാകാനാണ് ക്രിസ്തു ശിഷ്യരെ വിളിച്ചിരിക്കുന്നത്. കാര്യസ്ഥൻ ഭൃത്യരോട് അപമര്യാദയായി പെരുമാറിയാൽ അവൻ ശിക്ഷിക്കപ്പെടുകയും അവിശ്വസ്തരുടെയും ഉത്തരവാദിത്വരഹിതരുടെയും കൂട്ടത്തിൽ എണ്ണപ്പെടുകയും ചെയ്യും. തൻ്റെ ദാസരുടെ കൂട്ടത്തിൽ നിന്ന് അവനെ യജമാനൻ പുറന്തള്ളും, കഠിന ശിക്ഷ ലഭിക്കുകയും ചെയ്യും. പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ യജമാനൻ വരുന്നത് ന്യായവിധി നടത്താനാണെന്ന് സാരം. ഇന്നത്തെ സുവിശേഷത്തിൽ ഭൗതിക സമ്പത്തിനോടുള്ള വ്യഗ്രതയിൽ നിന്ന് മോചിതരായി യജമാനന്റെ വരവ് കാത്തിരിക്കുന്ന ഭൃത്യന്മാരെ പോലെ ഒരുങ്ങി കാത്തിരിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. ദൈവം ഉടനടി വരുമെന്നല്ല, അവിടുന്ന് എപ്പോഴും നമ്മോടുകൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. നമ്മുടെ പ്രവൃത്തികളുടെ കണക്ക് മുഴുവൻ ബോധിപ്പിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. എപ്പോഴും ദൈവത്തിന് കണക്ക് കൊടുക്കാൻ ബാധ്യതയുള്ളവരെ പോലെ നാം വർത്തിക്കണം. എപ്പോഴും നാം ഒരുങ്ങിയിരിക്കണം. ഒരുക്കമെന്നാൽ ദൈവത്തോടും നമ്മുടെ വിളിയോടും കർത്തവ്യങ്ങളോടുമുള്ള വിശ്വസ്തതയാണ് സൂചിപ്പിക്കുന്നത്. കാര്യസ്ഥത അല്ലെങ്കിൽ ഉത്തരവാദിത്വം എന്നിവ പ്രകടിപ്പിക്കാനാണ് അധികാരം നൽകപ്പെട്ടിരിക്കുന്നത്. അധികാരികൾ കാര്യലാഭത്തിനോ മറ്റുള്ളവരെ അടക്കി ഭരിക്കാനോ വേണ്ടി അധികാരം വിനിയോഗിക്കാൻ പാടില്ല. അധികാരം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവർക്ക് കാര്യസ്ഥതയും നൽകപ്പെട്ടിട്ടുണ്ട്. ഇത് ദൈവത്തിന്റെ പദ്ധതിക്കനുസരിച്ച് ഇടപെടാനുള്ള ദൗത്യമാണ്. മറ്റുള്ളവരെ വ്യക്തികളായി പരിഗണിക്കുന്നിടത്താണ് കാര്യസ്ഥത നിലനിൽക്കുന്നത്. കാര്യസ്ഥത മറ്റുള്ളവരെ സ്നേഹിക്കാനും സേവനം ചെയ്യുവാനുമുള്ള ഉത്തരവാദിത്വവുമാണ്. വചനം നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ട് സമ്പത്ത് ദാനം ചെയ്യുക വഴി സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുന്നവരാകാം. ജാഗരൂകതയോടും ഒരുക്കത്തോടും കൂടെ കർത്താവിന്റെ വരവിനായി കാത്തിരിക്കാം. ഉത്തരവാദിത്വങ്ങളും കടമകളും സ്നേഹസേവന ലക്ഷ്യത്തോടെ നിർവഹിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.